നമസ്കാരം, എല്ലാ മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില നിരക്കുകളിലെ അപ്ഡേറ്റുകൾ കൃത്യതയോടെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങൾ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ഇരുപത്തിനാല് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ എല്ലാം ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ വൻ വിലയിടിവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് അറുപത്തി അഞ്ച് രൂപയും ഒരു പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റി ഒന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി നൂറ്റിനാല് രൂപയുമാണ്. സംസ്ഥാനത്തെ വില നിരക്കുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.